നമസ്കാരം, DHANUSS P S C ടിപ്സിലേക്ക് സ്വാഗതം. current affairs ആണ്. അൻപത് ചോദ്യങ്ങൾ മാത്രം അടങ്ങിയ ഒരു കണ്ടന്റാണ്. ഇനി വരാൻ പോകുന്ന എല്ലാ psc എക്സാമുകൾക്കും ചോദിക്കാവുന്ന തരത്തിലുള്ള current affairs ആണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ current affairs daily പഠിക്കണം, നേരത്തെ തന്നെ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നോക്കാം, കറണ്ട് അഫയേഴ്സിലേക്ക് നോക്കാം. കൂടാതെ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേക്കണേ ദയവായി. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസ് വേദി ഏതാണ്? ഗോവ. മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസ് വേദിയാണ് ഗോവ. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. കേരള അക്കൗണ്ടന്റ് ജനറൽ എന്ന് പറയുന്നത് അതുർവ സിൻഹ. അക്കൗണ്ടന്റ് ജനറൽ എന്ന് പറയുന്നത് അതുർവ സിൻഹയാണ്, ഉത്തർപ്രദേശ്കാരനാണ്. ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി Christopher Luxon. New Zealand Luxon. Kerala Kalamandalam vice chancellor professor B Ananthakrishnan. Kalamandalam Kerala Kalamandalam vice chancellor professor B Ananthakrishnan. Professor B Ananthakrishnan. I S R ഒയുടെ ആദ്യ ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികർക്ക് പകരം പോകുന്ന പകുതി മനുഷ്യരൂപമുള്ള റോബോട്ട് ഏതാണ്? വ്യോമമിത്ര. I S R ഒയുടെ ആദ്യ ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികർക്ക് പകരം പോകുന്ന പകുതി മനുഷ്യരൂപമുള്ള റോബോട്ട് ഏതാണ്? വ്യോമമിത്ര. വ്യോമമിത്രയാണ് നമ്മുടെ കൂട്ടുകാരൻ. പകുതി മനുഷ്യരൂപമുള്ള റോബോട്ട് ഏതാണ്? വ്യോമമിത്രയാണ്. മിത്ര മീൻസ് നമ്മുടെ കൂട്ടുകാരൻ. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ഗതിനിർണ്ണയ ഉപഗ്രഹമായ N V S zero one വിക്ഷേപിക്കുവാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? G S L V Mark two F twelve. N V S zero one N V S zero one ഗതി നിർണ്ണയിക്കുന്ന ഉപഗ്രഹമായ ഗതിനിർണ്ണയ ഉപഗ്രഹം ഓർത്തിരിക്കുക. ഗതിനിർണ്ണയ ഉപഗ്രഹമായ N V S zero one വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? G S L V Mark two F twelve. ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക വാർത്താ അവതാരിക ഏതാണ്? എ ഐയുടെ ലിസയാണ് അത്. നെക്സ്റ്റ് വൺ, ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യ I I T campus സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ടാൻസാനിയ. ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യ I I T campus സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ടാൻസാനിയ. നെക്സ്റ്റ് വൺ, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ശ്രേഷ്ഠം. എസ് സി സ്റ്റുഡൻസിന്, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിലേക്കായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ശ്രേഷ്ഠമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ശ്രേഷ്ഠം. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം അറിയാം, Aditya L one. Aditya L one അല്ലേ, സൗര്യം ആദിത്യൻ.
നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ താക്കോൽദ്വാര ശസ്ത്രക്രിയയുടെ പിതാവെന്നറിയപ്പെടുന്നത് ഡോക്ടർ ടെഹം ടൻ ഇ ഉദ്വാഡിയ. ഉദ്വാഡിയ ഉദ്വാഡിയ താക്കോൽ ദ്വാരം ഉദ്വാഡിയ, താക്കോൽ ദ്വാരം ഉദ്വാഡിയ. iPhone fifteen Pro, fifteen Pro Max എന്നീ മോഡലുകളിൽ I S R O വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനമാണ് ഇത്. നാവിഗേഷൻ സംവിധാനമാണ് നാവിക്. I S R വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം ഏതാണ്? നാവിക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള എ ഐ ഉച്ചകോടി വേദി ഏതായിരുന്നു? ഇന്ത്യ. എ ഐ ഉച്ചകോടി വേദി ഇന്ത്യ. ലേസർ അധിഷ്ഠിത അയൺ സിം മിസൈൽ പ്രതിരോധ സംവിധാനം അടുത്തിടെ പരീക്ഷിച്ച രാജ്യം ഏതാണ്? ഇസ്രയേൽ. ലേസർ അധിഷ്ഠിത സിം, ലേസർ അധിഷ്ഠിത അയൺ സിം ഇസ്രയേൽ. ലേസർ അധിഷ്ഠിത ഇസ്രയേൽ, ഇസ്രയേൽ എന്ന് ഓർത്തിരിക്കുക. ചന്ദ്രയാൻ ത്രീൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? പി വീരമുത്തു വേൽ അല്ലെ? എപ്പോഴും ചോദിക്കുന്നുണ്ട് ഇത്. ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തു വേലാണ്. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യം ഏതായിരുന്നു? ഇന്ത്യയാണ്. എന്നായിരുന്നു അത്? ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക. രണ്ടായിരത്തി മൂന്ന് sorry Chandrayaan three soft landing നടത്തി ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേരെന്താണ്? ശിവശക്തി പോയിന്റ്. ഇന്ത്യയാണ് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക. കൊടുത്ത പേരെന്തായിരുന്നു? ശിവശക്തി പോയിന്റ്. ശിവശക്തി പോയിന്റ്. ഇനിയും ചോദിക്കാം അതൊക്കെ. ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്ന് ലഭിച്ച I S R ഒക്ക് ലഭിച്ച ആദ്യ സന്ദേശം എന്തായിരുന്നു? I am feeling lunar gravity. I S R ഒക്ക് ലഭിച്ച സന്ദേശം എന്തായിരുന്നു? I am feeling lunar gravity. ഇന്ത്യക്ക് ആദ്യ ദേശീയ ഹരിത ഹൈഡ്രജൻ മൈക്രോഗ്രിഡ് പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യക്ക് ആദ്യ ദേശീയ ഹരിത ഹൈഡ്രജൻ മൈക്രോഗ്രിഡ് പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ലഡാക്ക്. ലോക ബാഡ്മിൻ്റൺ ഡബിൾസിൽ ഒന്നാം റാങ്ക് നേടിയവർ ആരൊക്കെയാണ്? സാത്വിക് സായി രാജ് രങ്കിറെഡ്ഡി. നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദി, ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വേദി ഏതാണ്? നാഗ്പൂർ. നൂറ്റി എട്ടാമത്തത് നാഗ്പൂർ. ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് വേദി നാഗ്പൂർ. അതൊക്കെ ചോദിക്കാവുന്ന ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവ ഇവയാണ് ഇവ ഇവ ഇവയാണ് സോളാർ കാർ. സോളാർ കാർ എന്ന് പറയുമ്പോൾ ഇവയാണ്. ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് ഇവിടെയാണ്. റിയാസി. സ്ഥലം റിയാസി, ജമ്മു കാശ്മീരിലാണ്. ലിഥിയം നിക്ഷേപം, ലിഥിയം ലിഥിയം അല്ലേ? ലിഥിയം ഓർക്കണം, ലിഥിയം കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? എവിടെ കണ്ടു? റിയാസിൽ കണ്ടു. ജമ്മു കാശ്മീരാണ് റിയാസ്, ജമ്മു കാശ്മീരാണ് ലിഥിയം റിയാസി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് തറക്കല്ലിട്ടത് എവിടെ? Digital science park, digital science park ഇന്ത്യയിലെയാണത്. എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഡിജിറ്റൽ സയൻസ് പാർക്ക് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ചോദിക്കാം അല്ലേ? തിരുവനന്തപുരത്തുണ്ട്.
Digital science park. Enforcement Directorate director in charge ആരാണ്? E D Rahul Naveen. Press Trust of India P T ഐയുടെ chairman K N Shanthkumar. C B ഐയുടെ പുതിയ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ്. ഇന്ത്യയിലെ ആദ്യ five G ambulance Apoc. Five G ambulance Apoc. Maimuna എന്ന യാഗാഗ്യം പോലുള്ള സ്ത്രീ ഏത് നോവലിന്റെ കഥാപാത്രമാണ്? ഖസാക്കിന്റെ ഇതിഹാസം. ഖസാക്കിന്റെ ഇതിഹാസം ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്. മൈമുന എന്ന യാഗാശ് യാഗാഗ്യമെന്ന് നോക്കി വെക്കുക. യാഗാഗ്യം പോലുള്ള സ്ത്രീ മൈമുന, മൈമുന ഖസാക്കിന്റെ ഇതിഹാസത്തിൽ മൈമുന എന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ ബി ജെ സി അല്ലേ സാഹിത്യ പുരസ്കാരം നേടിയ ഫയർബെഡ് എന്ന കൃതി രചിച്ചത് ആരാണ്? പെരുമാൾ മുരുകൻ. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്, സദയം ക്ഷമിക്കണം. പെരുമാൾ മുരുകൻ. ഫയർബെഡ് പുരസ്കാരം നേടിയ ഫയർബെഡ് എന്ന കൃതി എന്താണ്? Perumal Murugan. Indian Olympics Association president ആരാണ്? ആദ്യ മലയാളി പി ടി ഉഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിന മുഖ്യ അതിഥി ആരായിരുന്നു? അബേൽ ഫത്തഹ് അസീസി. റിപ്പബ്ലിക് ദിന മുഖ്യ അതിഥി അബേൽ ഫത്തഹ് അസീസിയാണ്, ഈജിപ്ഷ്യൻ പ്രസിഡന്റാണ് അബേൽ ഫത്തഹ് അസീസി. ഫത്തഹ് സ്പെല്ലിംഗ് ഒക്കെ നന്നായി നോക്കണം. അബേൽ ഫത്തഹ് അസീസി എന്ന് ഓർക്കുക. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഇരുപത്തി മൂന്നിലെയാണ് കേട്ടോ. ഇരുപത്തിനാല് നമുക്ക് നോക്കാം. നെല്ല് എന്ന നോവലിലൂടെ പ്രസിദ്ധി നേടിയ സാഹിത്യകാരി അറിയാമല്ലോ, പി വത്സല അല്ലേ? ചോദിക്കാതൊക്കെ. ലഹരിക്കെതിരെ കേരള സർക്കാർ രൂപീകരിച്ച ലഹരി വിരുദ്ധ കർമ്മസേന, ലഹരി വിരുദ്ധ കർമ്മസേനയുണ്ട്. ലഹരി വിരുദ്ധ കർമ്മസേന ആസാദാണ്. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ എത്തുന്ന ആദ്യ മലയാളി താരം അറിയാലോ, മിന്നുമണി. മെൽബോൺ ക്രിക്കറ്റ് ക്ലബിന്റെ സമിതിയിൽ അംഗമായ മുൻ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം ജുലൻ ഗോസ്വാമി. ഇരുപത്തിമൂന്നിലെ പുരുഷ ലോക ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. ഭാഗ്യചിഹ്നം ഏതായിരുന്നു? Blaze and Tong. ഔദ്യോഗിക ഗാനം ദിൽ ജഷ്ന് ബോലെ, ദിൽ ജഷ്ന് ബോലെ. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയതാരാണ്? ഓസ്ട്രേലിയ. ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ ഓസ്ട്രേലിയൻ താരം നോക്കാം. ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ ഓസ്ട്രേലിയൻ താരം ആരാണ്? ഗ്ലെൻ മാക്സ്വെല്ലി. ഗ്ലെൻ ആണ് ഓസ്ട്രേലിയൻ താരം വേഗതയുള്ളത്. രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായതാരായിരുന്നു? ഓസ്ട്രേലിയ. വേദി ഓവലാണ്, ഇംഗ്ലണ്ടിലെ. ഇരുപത്തിരണ്ടിലെ മികച്ച പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം നേടി. ലോറസ് പുരസ്കാരമാണ് എഴുതി വെച്ചത് ഞാനവിടെ. ലോറസ് പുരസ്കാരം നേടിയതാരാണ്? ലോറസ് പുരസ്കാരം പറയുമ്പോൾ അതാരാണ്? ലയണൽ മെസ്സിയാണ്. ഓക്കെ, ഓർത്തിരിക്കുക, മെസ്സി, മെസ്സിക്കാണ് ലോറസ് പുരസ്കാരം കിട്ടുന്നത്. മികച്ച വനിതാ കായിക താരം Shelly Ann Fraser, Shelly Ann Fraser. സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകത്തെ ലോകത്ത് ഏറ്റവും അധികം എന്നാണ് കേട്ടോ, വളരെ സ്പെൽ ലോകത്ത് ഏറ്റവും അധികം ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന ഇന്ത്യയിലെ ഫുട്ബോൾ ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലേ? കേരള ബ്ലാസ്റ്റേഴ്സ് ഒക്കെ അങ്ങനെ അങ്ങോട്ട് ചോദിക്കാൻ വേണമെങ്കിൽ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ്, ഈ കേരള ബ്ലാസ്റ്റേഴ്സ് പോലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് L G എസിന് പ്രതീക്ഷിക്കാം നന്നായിട്ട് കേട്ടോ. സാഫ് വേദി ഏതായിരുന്നു? ഇന്ത്യ ആയിരുന്നു. സാഫ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോൾ നേടിയ താരമാരായിരുന്നു? സുനിൽ ഛേത്രി ആയിരുന്നു. സാഫ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ സുനിൽ ഛേത്രി. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് L D L G C L G എസിന് ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം, ഗോൾഡൻ ബൂട്ടും ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും നേടിയ വ്യക്തി ആരായിരുന്നു? താരമാരായിരുന്നു? സുനിൽ ഛേത്രി ആയിരുന്നു താരം. Okay, thank you for watching and subscribe me. Okay, see you next class. പ്രീവിയസിന്റെ previous question പേപ്പറാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക അധികവും. ഇടയ്ക്കൊരു current affairs ഇടാം. current affairs നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പഠിക്കണം എന്നുള്ളപ്പോൾ ഇടയ്ക്ക് ആവശ്യമുള്ളവരൊക്കെ current affairs വേണമെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എങ്കിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാനൊരു ഉത്സാഹം ഉണ്ടായിരിക്കും. Okay, thank you for watching. Thank you.